അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാർ, സർക്കാരിന് യാതൊരു ബന്ധവുമില്ല, യാതൊരു പങ്കുമില്ല, ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തുന്നതാണ് എന്നാണ് പമ്പയിൽ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ച് സർക്കാർ അന്ന് സ്വീകരിച്ച സമീപനം. ഈ കാര്യത്തിൽ ഈ സംഗമം നടത്തുമ്പോൾ ഇതിൻ്റെ കണക്കുകളൊക്കെ സുതാര്യമായിരിക്കണമെന്നും ഇതിൻ്റെ വരവ് ചിലവ് കണക്കുകൾ സംബന്ധിച്ച വിവരങ്ങൾ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം സമർപ്പിക്കണം എന്നും കോടതി നിർദ്ദേശം നൽകിയതുമാണ്. എന്നിട്ടിപ്പോൾ ഏറ്റവും ഒടുവിൽ സമയം നീട്ടിച്ചോദിച്ച് നീട്ടിച്ചോദിച്ച് ഒടുവിൽ സമർപ്പിക്കപ്പെട്ട വിവരങ്ങളിലാകട്ടെ അടിമുടി ക്രമക്കേടിൻ്റെ, വരവ് ചെലവ് കണക്കുകൾ സംബന്ധിച്ച പൊരുത്തക്കേടുകളുടെ, അഴിമതി എന്ന് സംശയിക്കാവുന്ന വിടവുകൾ ഇതിനകത്ത് കാണുകയാണ്. എട്ട് കോടി രൂപ ചെലവിൽ സംഗമം സംഘടിപ്പിക്കുക, അതിൽ തന്നെ മൂന്ന് കോടി രൂപ നഷ്ടത്തിലായിരിക്കുക. ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഫണ്ടിൽ നിന്ന് കൊടുത്ത രണ്ട് കോടി രൂപ തിരികെ വന്നിട്ടില്ല. രണ്ട് ഏതാണ്ട് രണ്ട് ലക്ഷം രൂപയുടെ കലാ പരിപാടികൾക്ക് നീക്കിവെച്ചത് എട്ട് ലക്ഷം രൂപയായി അതിൻ്റെ ചെലവ് വർദ്ധിക്കുക. ആരാണ് ഇതിലെ സ്പോൺസർമാർ എന്ന കാര്യത്തിൽ അവ്യക്തതകൾ നിലനിൽക്കുന്നു. ഇത് ധൂർത്തിൻ്റെയും അഴിമതിയുടെയും ഒരു സംഗമമായി മാറി എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം നിലവിൽ ഇപ്പോൾ കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ഈ ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ പരിശോധിച്ചാൽ സത്യമല്ലേ?
നോക്കൂ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ട് അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നതാണ് ആഗോള അയ്യ അയ്യപ്പ സംഗമം ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ, സമൂലമായ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് എങ്ങനെയാകണം എന്നുള്ളത് വിശ്വാസികളുമായി ഒരു തുറന്ന ചർച്ച, കോൺക്ലേവ് നടത്തിക്കൊണ്ട് തീരുമാനിക്കപ്പെടണം എന്ന ദേവസ്വം ബോർഡിൻ്റെ തീരുമാനപ്രകാരമാണ് ഈ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത്. നമുക്ക് നമ്മുടെ വ്യക്തിപരമായ അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏത് വേർഷൻ വേണമെങ്കിലും ഇക്കാര്യത്തിലെടുക്കാം. ഓരോരുത്തരും അവരവരുടെ അഭിരുചിക്കനുസരിച്ച് ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുന്നുണ്ട്. അതവിടെ നിന്നോട്ടെ. ആഗോള അയ്യപ്പ സംഗമം ആ രൂപത്തിലാണ് നടത്തിയത്. ആഗോള അയ്യപ്പ സംഗമത്തിനകത്ത് തുടക്കത്തിൽ തന്നെ ആഗോള അയ്യപ്പ സംഗമത്തെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി കോടതിയിലടക്കം പെറ്റീഷൻ ഫയൽ ചെയ്ത് ഇതിനെ മാറ്റിവെപ്പിക്കണം, അല്ലെങ്കിൽ ഇത് നടത്തുന്നത് തടയണം എന്ന രൂപത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ നടന്നു. അതിനെല്ലാം തന്നെ ഒരു ഘട്ടത്തിൽ കോടതിയുടെയും കൂടെ, കോടതി അക്കാര്യത്തിൽ പ്രതികൂലമായി ഇടപെടാത്തതിനാൽ കോടതിയുടെയും കൂടെ അനുമതിയോടുകൂടിയാണ് ഈ പരിപാടി അവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. ഈ പരിപാടി സംഘടിപ്പിച്ചതിൻ്റെ റിസൾട്ട് ഒന്നൊന്നായി ആ ശബരിമലയുമായി ബന്ധപ്പെട്ട് നടന്നു വരികയാണ്. ഇന്നിപ്പോൾ കേരളത്തിൻ്റെ ബഡ്ജറ്റ് തന്നെ പരിശോധിച്ചാൽ എൺപത്തഞ്ച് എൺപത്താറ് പേജുകൾക്കകത്ത് സംസ്ഥാന ഗവൺമെൻറ് തന്നെ ഈ ദേവസ്വം ബോർഡിൻ്റെ വരുമാനത്തിനും അപ്പുറത്തേക്ക് ഈ മാസ്റ്റർ പ്ലാനിൻ്റെ ദ്രുതഗതിയിലുള്ള ഡെവലപ്മെൻറ്റ് സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് നിരവധി കോടി രൂപ, ഏകദേശം അറുപത് കോടിയോളം രൂപ ഇപ്പോൾ തന്നെ അതിനുവേണ്ടി ഏറ്റവും പെട്ടെന്ന് ചിലവഴിക്കുന്നതിന് വേണ്ടി വിനിയോഗി അത് അവത് അനുവദിക്കുകയും അത് വിനിയോഗിച്ച ആ പ്രവർത്തനങ്ങൾ അഡ്വാൻസ് ചെയ്ത് നടന്നു വരികയും ചെയ്യുന്ന ഒരു സന്ദർഭം കൂടെയാണ്. ഇവിടെ ഒരുപാട് പരാധീനതകൾ, ലക്ഷക്കണക്കിന് പ്രതിദിനം ലക്ഷക്കണക്കിന് ഭക്തരെത്തിച്ചേരുന്ന ഈ അമ്പലത്തിനകത്ത് സ്വാഭാവികമായും ആ സ്ഥലപരിമിതിയും മറ്റ് ഒരു കാനന അമ്പലം എന്നുള്ള നിലയിലുള്ള പരിമിതികൾ മൂലം ബുദ്ധിമുട്ടുന്ന അവിടെ ഒരുപാട് കാര്യങ്ങളിൽ
അല്ല അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാർ, ഞാൻ എൻ്റെ ചോദ്യം വളരെ കൃത്യമായി താങ്കളോട് ചോദിക്കാം. ഇപ്പോൾ താങ്കൾ ബാക്കി കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നതിനിടയിൽ ആ ചോദ്യം മറഞ്ഞു പോകണ്ട, അതുകൊണ്ട് ഞാൻ ആ ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. ഈ താങ്കൾ പറഞ്ഞതുപോലെ ഈ പരാധീനതകൾക്കൊക്കെ നടുവിൽ സംഘടിപ്പിക്കപ്പെട്ട ആഗോള അയ്യപ്പ സംഗമമുണ്ടല്ലോ, അതിൽ രണ്ട് കോടി രൂപയാണ് സ്പോൺസർഷിപ്പ് ഇനത്തിൽ ലഭിച്ചിട്ടുള്ളത്. ആരാണ് ഈ പരിപാടി സ്പോൺസർ ചെയ്തത്? താങ്കൾക്കറിയാമോ? അറിയാമെങ്കിൽ പറയൂ.
അല്ല, രണ്ട് കോടി രൂപയല്ല സ്പോൺസർഷിപ്പ് ഇനത്തിൽ ലഭിച്ചിട്ടുള്ളത്. ആരാണ് ആരൊക്കെയാണ് സ്പോൺസർഷിപ്പ് ഇനത്തിൽ ഫണ്ട് നൽകിയിട്ടുള്ളത്? അൻപത് ശതമാനത്തിലധികം ഫണ്ട് സ്പോൺസർഷിപ്പ് ഇനത്തിൽ നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞത് ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡിൻ്റെ
അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെയല്ല. Details of the sponsorship income of two crores is not furnished in the report എന്ന് ഈ സ്പെഷ്യൽ കമ്മീഷണർ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആ രണ്ട് കോടി രൂപ ഏത് സ്പോൺസറിൽ നിന്നാണ് വരാനുള്ളത്? അത് താങ്കൾക്കറിയാമെങ്കിൽ പറയൂ.
ഞാനൊന്ന് ഞാനൊന്ന് പറ ഞാനൊന്ന് പറഞ്ഞോട്ടെ. സ്പോൺസർഷിപ്പ് ഇനത്തിൽ ചില ആളുകൾ സംഭാവന നൽകാമെന്ന് സ്പോൺസർഷിപ്പ് നൽകാമെന്ന് ഏറ്റ ആളുകൾ സംഭാവന നൽകിയതായിട്ടാണ് ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡിൻ്റെ president Shri M Jayakumar sir പറഞ്ഞത്. എല്ലാവരും നൽകിയിട്ടുമില്ല. ഈ വരുന്ന പതിനേഴാം തീയതി ദേവസ്വം ബോർഡിൻ്റെ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടുള്ള വിപുലമായ മീറ്റിംഗ് നടക്കാൻ വേണ്ടി പോവുകയാണ്. അതിനകത്ത് എത്രയാണ് വരവ്, എത്ര രൂപയാണ് ഇതിന് വിവിധ തലങ്ങളിൽ ചെലവായിട്ടുള്ളത്, അതിനെ സംബന്ധിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കണക്ക് ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സ്വാഭാവികമായിട്ടും അതിനകത്ത് സ്പോൺസർമാരെ സംബന്ധിച്ചും വ്യക്തമായിട്ടുള്ള ഒരു ധാരണയുണ്ടാകും.
അല്ല, ഇപ്പൊ ഈ നടത്തിയ ഓഡിറ്റോ, ഈ നടത്തിയ ഓഡിറ്റ് പിന്നെ എന്തിനായിരുന്നു advocate D advocate D Suresh Kumar?
ഇവിടെ എന്താണ് സംഭവിക്കുന്നത്?
ഈ ഓഡിറ്റ് പിന്നെ എന്തിനാ നടത്തിയത്?
അല്ല, ഞാൻ അതിലേക്ക് വരാം. അത് അതിലേക്കാണ് ഞാൻ വരുന്നത്.
ആ,
അതാണ് ഞാൻ ചോ അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? സ്വാഭാവികമായും ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിനെ സംബന്ധിച്ചുള്ള ചില ആ ഘട്ടത്തിലെ ഓഡിറ്റ് റിപ്പോർട്ട് വരും. ആ ഓഡിറ്റ് റിപ്പോർട്ടുകൾ വരുന്ന മുറയ്ക്ക് അതിന് ഏതെങ്കിലും തരത്തിലുള്ള കുറവുകളോ പാകപ്പിഴകളോ ഉണ്ടെങ്കിൽ അത് ക്യൂർ ചെയ്ത് കൊടുക്കുന്നതാണ് പതിവ് രീതി. ഇതെല്ലാ സർക്കാർ, അർദ്ധ സർക്കാർ ഇതുപോലുള്ള സ്ഥാപനങ്ങളിലും നടക്കുന്ന ഒരു രീതിയാണ്. ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ഈ പ്രവർത്തനത്തിന് വേണ്ടി രണ്ട് കോടി രൂപ അഡ്വാൻസായി ദേവസ്വം ബോർഡ് നൽകിയിട്ടുണ്ട്. അതെന്താണ് ചെയ്യുന്നത്? സ്പോൺസർഷിപ്പ് വരുന്ന മുറയ്ക്ക് ആ തുക റീഫണ്ട് ചെയ്യുന്നതാണ് സാധാരണയായി കണ്ടുവരുന്നത്. ദേവസ്വം ബോർഡിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രത്യേക മാനുവൽ ഇക്കാര്യത്തിലുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്ക് വ്യക്തതയില്ല.
അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാർ, അപ്പോൾ കോടതി കോടതി നൽകിയ നിർദ്ദേശങ്ങൾക്കൊന്നും നിങ്ങൾക്കൊരു വിലയുമില്ലേ?
എങ്കിലും ഞാൻ പറയുകയാണ്, ഇതുപോലുള്ള പരിപാടികൾ സംഘടി
The honourable court directed the Travancore Devaswom Board to furnish the audited accounts to me within forty five days of the event. ഇന്ന് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ നൽകണം. നിങ്ങൾ കൂടുതൽ സമയം ചോദിച്ചു, ആ സമയം ഇങ്ങനെ എക്സ്റ്റെൻഡഡ് ആയിട്ട് പോയി.
അല്ലല്ല, അത് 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 ഞാൻ ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അതിനുശേഷം ഇപ്പോൾ നൽകിയിരിക്കുന്ന ഓഡിറ്റ് റിപ്പോർട്ട് വരുമ്പോൾ താങ്കൾ പറയുന്നു ആദ്യം നൽകുന്ന ഓഡിറ്റ് റിപ്പോർട്ടിൽ മുഴുവൻ വിവരങ്ങളും ഉണ്ടാകണം എന്നില്ല എന്നാണ്.
അത് അത് വള
ഇപ്പോൾ ഈ നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ തന്നെ പറയുന്ന ഒരു ഭാഗം ഞാൻ താങ്കൾക്ക് പറയാനുള്ള സമയം തരാം, താങ്കൾ അതിൽ ആശങ്ക വേണ്ട, ഞാൻ പറയാനുള്ള സമയം തരാം, കാരണം താങ്കൾക്ക് പറയാനുള്ളത് പ്രേക്ഷകർക്ക് കേൾക്കണമല്ലോ.
അത്
Despite the unequivocal directions issued by the honourable court to ensure financial transparency, the contents of the audit report reveal lapses കേട്ടോ, it reveal lapses which substantially undermine the efficacy of the directions. കോടതി സാമ്പത്തിക സുതാര്യത വേണമെന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടും അതിന് അതിനോട് ചേർന്ന് നിൽക്കാത്ത തരത്തിലുള്ള ക്രമക്കേടുകളും പിഴവുകളുമാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ടിലുള്ളത് എന്ന് നൽകിയിരിക്കുന്നത് ഏതെങ്കിലും മാധ്യമ പ്രവർത്തകരല്ല, ശബരിമലയിലെ സ്പെഷ്യൽ കമ്മീഷണറാണ്. ആർക്ക്? കോടതിക്ക് നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്.
ഇല്ല, ഈ കോടതി ഇതുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തഞ്ച് ദിവസത്തെ ഒരു ഈ കണക്ക് സമർപ്പിക്കുന്നതിനെ സംബന്ധിച്ചുള്ള രേഖകൾ കൈമാറിയിട്ടുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഇത് ഇത്തരം കാര്യങ്ങൾ ഉയർന്നു വരുമ്പോൾ ഇത് മാത്രമല്ല കോടതി പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും പ്രസക്തമായി ഈ വിഷയം പ്രതിപക്ഷം ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവരുന്നതിന് പിന്നിൽ ഒരു കാര്യമുണ്ട്. ദേവസ്വം ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡിൻ്റെ president Shri M Jayakumar sir വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, പതിനേഴാം തീയതിയുള്ള കമ്മിറ്റി കഴിയുമ്പോഴേ ഇതിനെ സംബന്ധിച്ചുള്ളൊരു വ്യക്തത കൈവരികയുള്ളൂ. നമുക്കിപ്പോൾ അദ്ദേഹത്തെ ഒന്നും സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ല.
അല്ല, ഇത് ജയകുമാർ സാറുമായിട്ട് ബന്ധപ്പെടുത്തേണ്ട കാര്യമേ ഇല്ല.
ഇവിടുത്തെ പ്രശ്നം എന്താണ്? കഴിഞ്ഞ ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡിൻ്റെ
ഇപ്പോൾ ഇപ്പോൾ ഇതൊന്നും ജയകുമാർ സാറുമായിട്ട് ബന്ധപ്പെടുത്തേണ്ട കാര്യമില്ല.
അല്ലല്ല അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ്.
മാത്രമല്ല, അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാർ, സർക്കാർ പറഞ്ഞത് സർക്കാരിന് ഇതിൽ യാതൊരു ബന്ധവുമില്ല എന്നാണ്.
ഗോപികൃഷ്ണൻ, ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ
പക്ഷേ അല്ലല്ല പറയാം, പക്ഷേ സംസ്ഥാന പ്രോട്ടോകോൾ ഓഫീസറുടെ പേരിൽ മുപ്പത്തിയേഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് രൂപ സംഗമത്തിനുള്ള മുറിവാടകയുടെ ബില്ല് വന്നിട്ടുണ്ട്.
ഞാനൊന്ന് അല്ല, സ്വാഭാവികമായും പ്രോട്ടോകോൾ അനുസരിച്ച് വരുന്ന ചില ഗസ്റ്റുകൾ വരുന്നത് സ്റ്റേറ്റിൻ്റെ ഗസ്റ്റാണ്. സ്വാഭാവികമായും അവർക്ക് താമസിക്കുന്നതിനുള്ള മുറിയും മറ്റു കാര്യങ്ങളും ഒരു അതാണ് ഞാൻ പറഞ്ഞത്, വിവിധ തലങ്ങളിൽ ചെലവഴിക്കപ്പെട്ടിട്ടുള്ള തുകയെ സംബന്ധിച്ച് വളരെ കൃത്യതയോട് കൂടിയിട്ടുള്ള ഒരു റിപ്പോർട്ട് ഇതുമായി ബന്ധപ്പെട്ട് വെച്ചേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. പ്രത്യേകിച്ച് ശബരിമലയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വിവാദങ്ങൾ പല തലത്തിൽ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ആഗോള അയ്യപ്പ സംഗമം കൃത്യമായി സ്ക്രീനിങ്ങിന് വിധേയമാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അവിടെ ഏതെങ്കിലും രൂപത്തിൽ വഴിവിട്ട് ഒരു രൂപ പോലും ചെലവഴിക്കപ്പെടാനുള്ള സാധ്യതയില്ല. ഈ പറയുന്ന കാര്യങ്ങൾ പല തലങ്ങളിൽ ചെലവഴിക്കപ്പെട്ട തുകയെ മുഴുവനെടുത്ത് അതിനെ എക്സാഗ്രേറ്റ് ചെയ്ത് ഇപ്പോൾ ജയകുമാർ സാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അൻപത് ശതമാനത്തിലധികം തുക സ്പോൺസർഷിപ്പിലൂടെ വന്നിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.